ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ എല്ലാവർക്കും ഹാപ്പി newyear. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി jumbo സൈസ് നൈറ്റീസും അതുപോലെ നല്ല മോഡൽ kaftan നൈറ്റീസും എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. jumbo സൈസൊക്കെ റയർ സൈസുകളാണ്, കിട്ടാത്ത സൈസുകളാണ്, അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ. അതേപോലെ കഫ്താനും നല്ല വെറൈറ്റി പ്രീമിയം ക്വാളിറ്റി കഫ്താനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക, എന്നാൽ മാത്രമേ പറയുന്ന ഡീറ്റെയിൽസ് മോഡൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. വീക്കിലി ഗിവ് അവേ വീഡിയോസായിട്ടും ഇതുപോലുള്ള ഓഫർ വീഡിയോസായിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നൊരു ചാനലാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ലൈക്കും ചെയ്യാവുന്നതാണ്. അതേപോലെ അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി kaftan നൈറ്റീസാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയാണ് kaftan നൈറ്റീസിൽ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നൊരു കഫ്താനാണ്. നോർമലി ഫ്ലയർ ടൈപ്പ് സ്ലീവാണ് വരാറ്, പക്ഷേ ഇത് 3/4 സ്ലീവാണ്. ഇത് നല്ല ലെങ്ത്തുള്ള സ്ലീവാണ്. 3/4 സ്ലീവ് kaftan നൈറ്റീസ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നോളൂ. സ്ലീവിനൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി ലേസൊക്കെ വെച്ച് അടിച്ചൊരു ഡിസൈനാണ്. അതേപോലെ ഇതിൻ്റെ സൈസ് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് വരുന്നത് 56 ആണ്, 56 ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസ് തന്നെയാണ് 50. അതേപോലെ 49 50യുടെ അടുത്ത് ചെസ്റ്റ് അളവ് വിത്ത് വരുന്നുണ്ട്. പിന്നെ ഇതാ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ലേസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ കഫ്താനിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ലേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ വന്ന് സ്ലീവിന് വരുന്ന പോലെ തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഇതാ നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനിൽ തന്നെ നല്ലൊരു വെറൈറ്റി ലേസ് വെച്ച് അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. അതേപോലെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു മെറൂൺ കളറിൽ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അവിടെ നല്ല കുറച്ചും കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് കുറച്ചും കൂടി സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നൊരു ലേസ് തന്നെയാണ്. ഈ kaftan നൈറ്റീസ് യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കളേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ പരിചയപ്പെടുത്താം. അതിൽ തന്നെ സെയിം ഡിസൈനിലൊരു ഗ്രീൻ കളറാണ്, നല്ലൊരു വെറൈറ്റി ഡാർക്ക് ഗ്രീനാണ്. ഓക്കെ, പിന്നെ ഒരു പർപ്പിൾ കളർ വരുന്നുണ്ട്, സെയിം ഡിസൈനാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ഡിസൈനിൽ 5 കളേഴ്സ് അവൈലബിൾ ആണ്. വേറൊരു നേവി ബ്ലൂ, പിന്നെ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. പിന്നെ വേറൊരു ഡിസൈന് നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിൽ വേറൊരു ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നോർമലി ഇവിടെ സെയിൽ ചെയ്യുന്നതിനെക്കാട്ടിയും ഓൾറെഡി 30-40 രൂപ കുറച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഒരു പീസാണെങ്കിൽ 290 രൂപയേ വരുന്നുള്ളൂ. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഓൺലി 290 റുപ്പീസേ വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾ 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 270 രൂപയായിട്ടും തരുന്നതാണ്. 270 റുപ്പീസായിട്ടും 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ തരുന്നതാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്.
അയച്ചു തരുമ്പോൾ ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് നോർമലി ഷിപ്പിംഗ് ചാർജ് വരാറ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജിൽ വേരിയേഷൻ വരും. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓൾ ഓവർ ഇന്ത്യ അയച്ചു കൊടുക്കുന്നുണ്ട്. പോസ്റ്റൽ വേയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം. നല്ല പ്രീമിയം ക്വാളിറ്റി kaftan nighty യുടെ റേറ്റാണ് പറയുന്നത്. നോർമലി ഇത് നിങ്ങൾ മറ്റ് ഷോപ്പിനെ അപേക്ഷിച്ച് ഓൾറെഡി വളരെ കുറച്ചിട്ടാണ് റേറ്റ് പറയുന്നുള്ളൂ. 350, 400 ഒക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അതാണ് നിങ്ങൾക്ക് വെറും 290 റുപ്പീസിന് തരുന്നത്. നല്ല വെറൈറ്റി കളേഴ്സ്, വെറൈറ്റി ഡിസൈൻ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി 3/4 സ്ലീവുള്ള kaftan nighties ആണ്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട. ഒരു പീസാണെങ്കിൽ 290 രൂപ. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 270 രൂപയായിട്ടും തരുന്നതാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, ഈ ഒരു റേറ്റിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നോർമലി 330-ക്കൊക്കെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് യൂട്യൂബ് കണ്ടുവരുന്നവരോട് പ്രത്യേകം പറയാൻ പറയുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഒരു പർപ്പിൾ കളറിൽ നല്ലൊരു വെറൈറ്റി ഡിസൈൻ നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പീസ് നിങ്ങൾക്കിന്ന് kaftan നൈറ്റീസിൽ സ്റ്റോക്കുള്ള ഐറ്റംസ് നിവർത്തിയിട്ടും ഫോൾഡ് വൈസും കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, ഇതിൽ WhatsApp number, contact number same ആണ്. അതിലൊന്ന് ഇഷ്ടപ്പെടുന്ന മോഡലൊന്ന് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇനി നേരെ jumbo നൈറ്റീസിലേക്ക് പോകാം. jumbo നൈറ്റീസിൽ അതിൽ നിന്ന് നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതാ jumbo നൈറ്റീസിൻ്റെ സൈസ് കറക്റ്റ് പറഞ്ഞുതരാം. നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലെങ്ത്ത് 60 ആണ്, 60 ലെങ്ത്ത് വരും. അതേപോലെ ഈ ഒരു ചെസ്റ്റ് വീതി ഇതാ നല്ല തടിയുള്ളവർക്ക് നിങ്ങൾക്ക് തുണി വാങ്ങിച്ച് തയ്ക്കേണ്ട ആവശ്യമില്ല, സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു സൈസിൽ ഞങ്ങളെടുക്കാൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ വിത്ത് വരുന്നത് ഏകദേശം 56, 57-ന്റെ അടുത്ത് വിത്ത് വീതി വരുന്നുണ്ട്. നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഹിപ്പ് സൈസ് ഏകദേശം 58, 60-ന്റെ അടുത്ത് ഹിപ്പ് സൈസും വരുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് നല്ലൊരു വീതിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എടുത്തു പറയേണ്ടതാണ്. നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. പ്രിൻ്റൊന്നും പോകുന്നതല്ല, നല്ല മെറ്റീരിയൽ അറ്റാച്ച്ഡ് പ്രിൻ്റാണ്. അതേപോലെ സിബ് നല്ലൊരു ക്വാളിറ്റിയുള്ള സിബ് കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് പറയുകയാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ് തന്നെയാണ്. 17 കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള jumbo നൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും നേരത്തെ പറഞ്ഞ kaftan നൈറ്റീസിൻ്റെ റേറ്റും സെയിം ആണ്. ഒരു പീസാണ് എടുക്കുന്നതെങ്കിൽ 290 രൂപയും 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 270 രൂപയായിട്ടും തരുന്നതാണ്. പ്ലസ് അയച്ചു വരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നോർമലി പറയുന്ന പോലെ തന്നെ ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജിൽ വേരിയേഷൻ വരും. അപ്പോൾ കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക. കാരണം ഈ ഒരു സൈസൊക്കെ നിങ്ങൾ തുണി വാങ്ങിച്ചടിക്കുമ്പോൾ ഏകദേശം 400 എബോ റേറ്റ് വരും. അത്രയും വലിയ സൈസാണ്, നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ kaftan nighties ഈ ഒരു ഇത്ര വീതി വരില്ല എന്ന് കറക്റ്റ് മനസ്സിലാക്കുക. കാരണം അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. കറക്റ്റ് വീഡിയോ വോയിസ് കേട്ട് പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതും വലുതുമായി പോരുത്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഇതാ നല്ല നല്ല വെറൈറ്റി ഡിസൈൻ അവിടെ നിവർത്തിയിട്ടെന്ന് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ bus stand near Vandana hotel, അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പറുണ്ട്, WhatsApp number, contact number same ആണ്. അപ്പോൾ എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് വാട്സപ്പിൽ ഒന്ന് വോയിസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. വേറൊരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ഡാർക്ക് പിങ്ക്. പിന്നെ ഒരു green colour, dark green. Okay, നല്ലൊരു വെറൈറ്റി കളറാണ്. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, വാ നല്ലൊരു ഡിസൈനാണ്. അതിന്റെ തന്നെ green colour, dark green. Okay, അപ്പോൾ ഈ ഒരു സൈസൊക്കെ നിങ്ങളുടെ അറിവിലോ ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം അവരൊക്കെ തുണി വാങ്ങിച്ച് തയ്ക്കുന്നവരായിരിക്കാം. കാരണം ഇതൊക്കെ റയർ സൈസുകളാണ്. അതേപോലെ കഫ്താനിൽ 3/4 സ്ലീവ് കിട്ടാനും വളരെ ബുദ്ധിമുട്ടാണ്. ആ ഒരു ഐറ്റംസൊക്കെ ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊക്കെ ഉപകാരപ്രദമായിരിക്കും, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അതേപോലെ അവരോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കാൻ പറഞ്ഞോളൂ. കാരണം എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നല്ല നല്ല ഓഫർ വീഡിയോസും അതേപോലെ വീക്കിലി ഗിവ് അവേ വീഡിയോസും വരുന്നുണ്ട്. മാഷാ അല്ലാ, കഴിഞ്ഞ ഗിവ് അവേയിൽ ഭാഗ്യശാലികളായ 3 പേർക്ക് ഇൻഷാ അല്ലാ നാളെ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കും. കുറച്ച് ബിസി ആയി പോയതുകൊണ്ടാണ്. അപ്പോൾ നാളെ പാക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്യും. 2 പേർക്ക് നൈറ്റിയും ഒരാൾക്ക് പലാസോ പാൻറ്റുമാണ് കയ്യിലെ ലേറ്റസ്റ്റ് ഗിവ് അവേയിൽ ഭാഗ്യശാലികൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് അതുപോലെ ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് കൊടുത്തൊരു ചാനലാണ്, അപ്പോൾ ആർക്കും നഷ്ടമാവില്ല. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സബ് ചെയ്യാൻ പറയുക. അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈന്. ഇപ്പോൾ സൈസും റേറ്റും ഒക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്, കറക്റ്റ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ഇതാ വേറൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, നല്ലൊരു ബ്ലാക്ക് കളറ്. ഓക്കെ, പിന്നെ ഒരു ലാസ്റ്റ് പീസ് ഒരു പിങ്ക് കളറാണ്, ഡാർക്ക് പിങ്ക്. അപ്പോൾ ഇത്രയും പീസ് നിങ്ങൾക്കിന്ന് jumbo സൈസ് നൈറ്റീസും നിവർത്തിയിട്ട് കാണിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ ഒരുപാട് പീസുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വേഗം നല്ല സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലോളൂ. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി ഇൻഷാ അല്ലാ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay,
Happy new year.
Bye.